ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഐറ്റംസ് ബാക്കിയായിരിപ്പുണ്ട്. അതെല്ലാം ഒന്ന് സെയിലായിട്ട് നമ്മൾ നെക്സ്റ്റ് വീക്കിൽ പുതിയ സ്റ്റോക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതെല്ലാം റേറ്റ് നമുക്ക് പരമാവധി കുറയ്ക്കാൻ പറ്റുന്നത്ര നമ്മൾ കുറച്ചിട്ട് സെയിൽ ചെയ്യാണ്. ഈ ഐറ്റംസ് തീരുന്നത് വരെ മാത്രമാണ് ഈ ഒരു ക്ലിയറൻസ് സെയിൽ ഉണ്ടാവുള്ളൂ. നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. നമ്മളൊരുവിധം നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് മാലകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. വളകളിലും വളകൾ നമുക്ക് അധികം കുറയ്ക്കാൻ പറ്റില്ല, കാരണം നമ്മൾ അത്രയും കുറച്ചിട്ടാണ് വളകൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ Antiturnish ആയിട്ടുള്ള വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് Antiturnish ആയിട്ടുള്ള അതേപോലെ ഈ യെല്ലോ ഗോൾഡും റോസ് ഗോൾഡും ബ്രേസ്ലെറ്റുകൾ നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ബ്രേസ്ലെറ്റുകൾ നോക്കാം. ഇത് നമ്മൾ ഇതിൻ്റെ ക്ലിയറൻസ് സെയിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മുമ്പത്തെ വില നോക്കിയിട്ട് കാര്യമില്ല, അത് നമ്മൾ തീർക്കാൻ വേണ്ടി കൊണ്ടുവരാണ്. ഓക്കെ, അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത് ഈ മോഡൽസിലാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു ഹാർട്ട്, ഒരു ബട്ടർഫ്ലൈ, ഒരു ഫ്ലവർ. ഇതാണ് ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഞാൻ നൂറ്റി ഇരുപതാണ് ഗ്രൂപ്പിൽ റേറ്റ് പറഞ്ഞിരുന്നത്. ഇതിൻ്റെ റേറ്റ് നൂറ്റി പത്ത് രൂപ കേട്ടോ. ഈ മൂന്ന് പീസിൽ ഓരോന്നും ഒരെണ്ണം നൂറ്റി പത്ത് രൂപ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടല്ലോ, മോഡൽ കണ്ടല്ലോ, നൂറ്റി പത്ത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ബട്ടർഫ്ലൈയും അതുപോലെ തന്നെ ഈ ഒരു വാച്ചിൻ്റെ മോഡലും. ഇത് യെല്ലോ ഗോൾഡാണ്. നേരത്തെ കാണിച്ചത് റോസ് ഗോൾഡിലാണ് വന്നത്. ഇത് യെല്ലോ ഗോൾഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഞാൻ പറഞ്ഞിരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഓക്കെ, നൂറ്റി അറുപത് രൂപ ഒരു പീസിന്. ഇത് വരുന്നത് ഡബിൾ ലെയർ ആണ്. ഇതും നൂറ്റി എൺപത് രൂപയാണ് പറഞ്ഞിരുന്നത്. റോസ് ഗോൾഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡല്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പതായിരുന്നു. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ നൂറ്റി മുപ്പത്, യെല്ലോ ഗോൾഡിലാണ് വരുന്നത്, നൂറ്റി മുപ്പത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇത് നൂറ്റി എഴുപത് രൂപയായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നൂറ്റി അറുപത്. ഒരു അഞ്ച് ഹാർട്ട് ഇങ്ങനെ വന്നിട്ടുള്ള ബ്ലാക്ക് മെറ്റലിൽ വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ Antiturnish ആണ് കേട്ടോ. വാട്ടർ പ്രൂഫ് വാട്ടർ പ്രൂഫാണ്. നൂറ്റി എത്ര നൂറ്റി അറുപതാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്, നൂറ്റി അറുപത്. ഓക്കെ, അപ്പം അങ്ങനെ ഇതാ മൂന്ന് ടൈപ്പിൽ നൂറ്റി പത്ത്, പിന്നെ ഇതെല്ലാം നൂറ്റി അറുപത്, ഇതും നൂറ്റി അറുപത്, ഇത് നൂറ്റി മുപ്പത്. ഓക്കെ, ഇത്രയാണ് കേട്ടോ നമ്മുടെ ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പോസ്റ്റ് വഴി അയക്കുമ്പോൾ അമ്പത് രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇത് നൂറ്റി എൺപതിനും നൂറ്റി തൊണ്ണൂറിനാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. നൂറ്റി എൺപതും നൂറ്റി അത് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്പം ഞാനിത് കൊണ്ടുവന്നിരിക്കുന്നത് സെയിം നൂറ്റി എൺപത് റേറ്റിൽ തന്നെയാണ് കേട്ടോ. അതും ഇത് ഇരുന്നൂറ്റി പത്തിന് ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. നമ്മുടെ ഉള്ളതിൽ നമ്മുടെ ഇവിടെ ഏതൊക്കെ കളക്ഷൻസ് ആണ് ഉള്ളതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ബട്ടർഫ്ലൈൻ്റെ രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്.
ഈ ബട്ടർഫ്ലൈ കണ്ടോ? ഇതിൽ ഇത് എല്ലാം ഇപ്പോൾ സെയിം റേറ്റിനാണ്, നൂറ്റി എൺപതിനാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ബട്ടർഫ്ലൈയിൽ ഇങ്ങനത്തെ പോലെ സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇത് ഞാൻ നൂറ്റി തൊണ്ണൂറാണ് മുമ്പ് പറഞ്ഞിരുന്നത് സ്റ്റോൺ ടൈപ്പ് വരുന്നത്. പക്ഷേ ഇപ്പം ഞാനിതെല്ലാം നൂറ്റി എൺപതിലാണ് കേട്ടോ കൊടുക്കുന്നത്. അത് നൂറ്റി എൺപത് സ്റ്റോൺ വരുന്ന ടൈപ്പാണ്, നൂറ്റി എൺപത്. നമ്മളത് തീരാൻ വേണ്ടി തന്നെ കൊടുക്കുന്നതാണ്. ഇതാ ഇതും നൂറ്റി എൺപത് രൂപ. ഓക്കെ, നൂറ്റി എൺപത്. നെക്സ്റ്റ് സ്റ്റോൺ വരുന്ന ടൈപ്പിലുള്ളത് അത്രേ ഉള്ളൂ. സ്റ്റോൺ വരുന്ന ടൈപ്പ് അത്രേ ഉള്ളൂ. ഇനി സ്റ്റോൺ ഇല്ലാത്ത ബട്ടർഫ്ലൈ, ഇതും നൂറ്റി എൺപത് തന്നെയാണ് കേട്ടോ. സെയിം റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, നൂറ്റി എൺപത്. അതിൻ്റെ ഇതാ രണ്ട് ടൈപ്പ് ബട്ടർഫ്ലൈ ആണത്, അല്ല ഒക്കെ സെയിം തന്നെയാണത്. രണ്ടെണ്ണം ഉണ്ട്. അതൊരു ഒരാൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് തോന്നുന്നു, ഒരെണ്ണം ഓർമ്മയില്ല, ഒന്ന് നോക്കണം. പിന്നെ ദാ ഈ ഒരു മോഡൽ, ഈ ഒരു മോഡലും നൂറ്റി എൺപത് രൂപ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇത്, ഇതൊരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്നത്. ഇതും ഇതും വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിനൊരു ഹോള് പോലെ ഉണ്ട്, ഇതിനതില്ല. റെക്റ്റാങ്കിൾ ഷേപ്പിൽ വരുന്നത് നൂറ്റി എൺപത് രൂപ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതൊരു ഡ്രോപ്പ് ഷേപ്പിൽ വരുന്നതാണ്. കണ്ടോ, ഒരു ഡ്രോപ്പ് ഷേപ്പാണിത്, കണ്ടില്ലേ? ഇത് വരുന്നത് ഡ്രോപ്പ് ഷേപ്പ് നൂറ്റി എൺപത് രൂപ തന്നെയാണ്. ഇതൊരു ഫ്ലവർ ടൈപ്പ് നൂറ്റി എൺപത് രൂപ തന്നെ. ഇതൊരു ബട്ടർഫ്ലൈ, നേരത്തെ കാണിച്ച ബട്ടർഫ്ലൈ അല്ല ഇത്, ഇതിന് ചേഞ്ച് ഉണ്ട് കണ്ടോ, ബട്ടർഫ്ലൈ ഇതൊരെണ്ണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആകെ എത്ര പീസുകളേ ഉള്ളൂ, ഇതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത്. ഓക്കെ, ഒരുപാട് പേര് നമ്മളോട് ഇത് ഹാങ്ങിങ് ടൈപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചതുകൊണ്ടാണ് നമ്മളത് എടുത്തത് കേട്ടോ. നെക്സ്റ്റ് അതിൽ തന്നെ ഇതാ ഈ ഒരു ഹാർട്ട് കണ്ടില്ലേ, ഈ ഒരു ഇത് യെല്ലോ ഗോൾഡ് ആണ്. ഇതൊരാൾ ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ആള് പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയോ അങ്ങനെ എന്താണ് കേട്ടോ, ഒരാൾ ചോദിച്ചു വെച്ചതാണത്. ഇനി നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു മോഡൽ, നല്ല ഭംഗിയുണ്ട്. നടുവിലൊരു വൈറ്റ് ഇനാമൽ വന്നിട്ടുള്ള ഒരു ഹാർട്ട്, പിന്നെ ഇവിടെ പ്ലെയിൻ ഹാർട്ട്, പിന്നെ ഇവിടെ ഹോളുള്ള ഹാർട്ട്. ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ, ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപതിനാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപ കേട്ടോ, നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് ഈ ഒരു മോഡൽ, ഹാർട്ടിൻ്റെ പേൾ ഇങ്ങനെ ഹാങ് ചെയ്ത് വരുന്ന മോഡൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് തോന്നുന്നു കേട്ടോ. ഇരുന്നൂറിനൊക്കെ കൊടുത്തിരുന്ന നൂറ്റി എൺപത് ഇരുന്നൂറിനൊക്കെ നൂറ്റി അറുപത് രൂപ. കണ്ടില്ലേ ഡിസൈൻ വരുന്നത് നൂറ്റി അറുപത്. രണ്ട് പീസ് ഉണ്ട്. ഇതൊരു ബട്ടർഫ്ലൈ ഒരാൾ ചോദിച്ച് വെച്ചിട്ടുണ്ട്, അവരെടുക്കുമോ അറിയില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇനി ഒരു ബ്ലാക്ക് ഇരുന്നൂറ്റി പത്തിനാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്, ഇരുന്നൂറ് രൂപ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. അപ്പോൾ ആ മോഡൽസ് അത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് റൊട്ടേറ്റിംഗ് ലോക്കറ്റ് ആയിട്ടുള്ളത്, റൊട്ടേറ്റിംഗ് ആണിത്. രണ്ടും റേറ്റ് നൂറ്റി എൺപതാണ് നമ്മൾ മുമ്പ് റേറ്റ് ഇട്ടിരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപ. ഒരെണ്ണം നൂറ്റി അമ്പത് രൂപ. സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കേട്ടോ. ഇത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്, ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഇത് എട്ട് പിടിയിൽ എട്ട് പിടിയിൽ വരുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ചെയിനാണ് കേട്ടോ. കണ്ടോ, എട്ട് പിടിയിൽ വരുന്നതാണ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപ റേറ്റ്. ഇതിങ്ങനെ ഒരു ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം ഒരു വർഷം വരെയൊക്കെ നീണ്ടു നിൽക്കും. നൂറ്റി ഇരുപത് രൂപ. അതുപോലെ ഇത് ഇത് കുറച്ച് റേറ്റ് കൂടിയ ടൈപ്പാണ്. എട്ട് പിടിയിൽ തന്നെ ഏകദേശം എട്ട് പിടി തന്നെയാണ്. ഇല്ല, എട്ട് പിടി ഇല്ല ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപ. ഇത് നേരിയ തിന്നായിട്ടുള്ള ചെയിനാണ്, അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. ഇത് സ്നേക്ക് ചെയിനിൽ വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഈ ഒരു ഡബിൾ ലെയർ പാദസരം. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത്. ഡബിൾ ലെയറിലുള്ള പാദസരം മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റിങ് മോതിരം കണ്ടല്ലോ, ring watch ring watch ring മോതിരല്ല, sorry, ring watch. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. നൂറ്റി നമുക്ക് തന്നെ ഇത് നല്ല റേറ്റിനാണ് കിട്ടുന്നത്. ഞാൻ അധികം കൂട്ടിയൊന്നും ഇട്ടിട്ടില്ല, ആർക്ക് വേണമെങ്കിലും ഇടാം. നൂറ്റി എൺപത് രൂപ. ഇതിങ്ങനെ വലിയ ടൈപ്പാണ് കേട്ടോ, ആർക്ക് വേണമെങ്കിലും ഇടാം കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ വരും. കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതങ്ങനെ. പിന്നെ വരുന്നത് റിങ്ങുകളാണ്. റിങ്ങുകൾ നമ്മുടെ അടുത്ത് ഡബിൾ പെൻഡന്റ് വരുന്ന റിങ്ങുകളുണ്ട് കേട്ടോ. ഇതാ ആകെ ഇത്രയേ ഉള്ളൂ റിങ്ങുകൾ. അഞ്ച് പീസ് കൂടിയ റിങ്ങുകളുള്ളൂ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. എഴുപത്തഞ്ച് രൂപയാണ് ഒരു പീസിന് കേട്ടോ. എഴുപത്തഞ്ച് രൂപ. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനഞ്ച്, അതായത് ഒന്നേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. ഇതിൻ്റെ സൈസ് വരുന്നത് ഒന്നേ പോയിൻറ്റ് ഏഴ് സെൻറ്റിമീറ്റർ. ഇതിൻ്റെ ഇത് സൈസ് വരുന്നത് ഒന്നേ പോയിൻറ്റ് ആറ് സെൻറ്റിമീറ്റർ. ഇതിൻ്റെ സൈസ് വരുന്നത് ഒന്നേ പോയിൻറ്റ് ഏഴ് സെൻറ്റിമീറ്റർ. ഇതിൻ്റെ സൈസ് വരുന്നത് ഒന്നേ പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ. ഓക്കെ, എഴുപത്തഞ്ച് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ റിങ്ങുകൾ. ഇത് ബട്ടർഫ്ലൈസ് ഇത്രയുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇത്രയും ഇതാണ്. നമ്മളിത് അറുപത് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന് അമ്പത് രൂപയാണ് കേട്ടോ. ഈ മോഡൽസേ ഉള്ളൂ. ഇനി വേറെ മോഡൽസ് കൊണ്ടിട്ട് ഈ റേറ്റ് അല്ല. ഇത് ഇതിലുള്ള ഈ ബോക്സിലുള്ള ഇത്ര എണ്ണത്തിന് ഒരെണ്ണം അമ്പത് രൂപ വെച്ചിട്ടാണ്. ഇതിൽ ഒരു പതിനെട്ടുണ്ട്, ബാക്കി വൺ പോയിൻറ്റ് പതിനെട്ട് എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് എയ്റ്റ് സെൻറ്റിമീറ്റർ ആണ്. പിന്നെ one point five, one point six, one point seven അങ്ങനെയൊക്കെയാണുള്ളത്. നിങ്ങൾ സൈസ് പറഞ്ഞാൽ, സെൻറ്റിമീറ്റർ അളവ് പറഞ്ഞാൽ നമുക്കിതിൽ നോക്കി ഉണ്ടെങ്കിൽ നമ്മൾ പറയും. ഓക്കെ, അടുത്തത് വരുന്നത് ഈ ഒരു ബാങ്കിൾ കണ്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ. Antiturnish waterproof ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്. ഇങ്ങനെ നമ്മളെ കയ്യിൽ ഇങ്ങനെ ഇടുകയാണ് ചെയ്യുക. കണ്ടില്ലേ, ഇതേപോലെ.
കയ്യുമ്മ വള കിടക്കുന്നതുകൊണ്ട് ഇതാ ഇതേപോലെയാണ് വരിക അതിൻ്റെ ഒരു റിങ്. ഓക്കെ, കണ്ടില്ലേ? ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ, ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കാം കേട്ടോ വേണ്ടവർ. Antiturnish ആണ്, വാട്ടർ പ്രൂഫ് ആണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈൻ്റെ ഈ ഒരു ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ ഈ ഒരു ബാങ്കിളിന് ഇവിടെ ചെറിയൊരു കണ്ടോ കളർ ചേഞ്ച് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ, തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. മറ്റേതിന് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് അത് നൂറ്റി പതിനഞ്ച് രൂപ. ഓക്കെ, ഈ കളർ ചേഞ്ച് ഉള്ളതിന് തൊണ്ണൂറ്റഞ്ച് രൂപ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബാങ്കിൾ, റോസ് ഗോൾഡിൻ്റെ ഈ ഒരു ബാങ്കിൾ. ഇത് ഇരുന്നൂറ്റമ്പതാണ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് ലോക്ക് ബാങ്കിളാണ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഓപ്പൺ ടൈപ്പിലുള്ള ഈ ഒരു ബട്ടർഫ്ലൈ ബാങ്കിൾ കണ്ടോ, ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ. ഇതാണ് വലിയ ആൾക്കാരുടെ സൈസിലുള്ളത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇത് ഈ ഒരു ബാങ്കിള് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ. ഇങ്ങനെ ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ മറ്റോണം ഇതുപോലെ ഇടാം, അല്ലെങ്കിൽ ഇതാ അടിയിലേക്ക് ഇറക്കിയിട്ട് ഇതുപോലെ ഇടാം. എങ്ങനെ വേണമെങ്കിലും സൈസ് അഡ്ജസ്റ്റ് ചെയ്തിടാം. സൈസ് ടൈറ്റാക്കി ലൂസാക്കി എങ്ങനെ വേണമെങ്കിലും ഇടാം, എങ്ങനെ വേണമെങ്കിൽ ഇടാം. കണ്ടോ, അപ്പോൾ നല്ല ലൂസിൽ കിടക്കും. ഓക്കെ, ഏത് ഇതിൽ വേണമെങ്കിലും ഇടാം. ആദ്യത്തേൽ ഇടാം, അതല്ലെങ്കിൽ രണ്ടാമത്തേൽ ഇത് ഇങ്ങനെ ഇടാം, അതല്ലെങ്കിൽ മൂന്നാമത്തേൽ മൂന്നാമത്തേലാക്കിയിട്ട് അങ്ങനെയും ഇടാം. കണ്ടോ, ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുട്ടികളുടെ ബാങ്കിൽ. ഇത് ആറ് സെൻറ്റിമീറ്ററും അഞ്ച് സെൻറ്റിമീറ്ററുമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ അളവ് വരുന്നത്, ആ വലിയ രണ്ട് വളയുടെയും. ഇനി കുട്ടികളുടെ ബാങ്കിൽ ബാങ്കുകളിൽ വരുന്നത് ഇതാ ഈ ഒരു മോഡൽ, ചെറിയ കൈകൾക്കൊക്കെയാണ് പറ്റുള്ളൂ. ഫ്ലവർ നൂറ്റി എൺപത് രൂപ. ഈ ഒരു ബാങ്കിൾ നൂറ്റി എൺപത് രൂപ. ഈ ഒരു ബാങ്കിളും നൂറ്റി എൺപത് രൂപ. ഇത് ലോക്ക് ടൈപ്പാണ്. ഇത് നൂറ്റി നൂറ്റി എൺപത് തന്നെയാണെന്ന് തോന്നുന്നു. ഇത് നൂറ്റി അറുപത് രൂപ. ഇത് രണ്ടും നൂറ്റി അറുപത് രൂപ. ഇത് മൂന്നും നൂറ്റി എൺപത് രൂപ. ഈ അഞ്ച് ബാംഗിൾസ് നമ്മുടെ അടുത്ത് കുട്ടികളുടെ ഇതിൽ സ്റ്റോക്ക് സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരുവിധം എല്ലാ ഐറ്റംസും കാണിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് ഇതിൽ നോക്കി സെലക്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. Thank you, thank you for watching.